നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങളാണ് സർവ്വ മേഖലകളിലും വരാൻ പോകുന്നത്. ജനുവരി മാസം ഒന്നാം തീയതി മുതൽ തന്നെ banking മേഖലയിൽ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലും, ഇനി റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ടും aadhar കാർഡുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ സംബന്ധിച്ചും പെൻഷൻ സംബന്ധിച്ചും ഒക്കെ തന്നെ നിരവധിയായിട്ടുള്ള മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. എല്ലാവരും അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. A P L B P L വ്യത്യാസമില്ലാതെ നിങ്ങൾ എല്ലാവരും ഈ വാർത്ത ശ്രദ്ധിക്കുക. എല്ലാ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത്, വരും ദിവസങ്ങളിൽ പെട്രോൾ ഡീസൽ വില കേന്ദ്ര സർക്കാർ കുറച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടാണ്. അതായത് ലിറ്ററിന് പത്ത് രൂപ വരെ കുറച്ചേക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. പെട്രോൾ ഡീസൽ വില കുറയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എണ്ണ കമ്പനികളുമായിട്ട് ചർച്ച നടത്തി വരികയാണെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിന് ശേഷം പെട്രോൾ ഡീസൽ വില കുറച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ തന്നെ നമുക്കറിയാം പെട്രോളിന്റെ ഡീസലിന്റെയും ഒക്കെ വില ഇപ്പോൾ കുറയ്ക്കുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. നിലവിൽ ഇന്ത്യ മുഖ്യമായിട്ട് ആശ്രയിക്കുന്ന ബ്രണ്ടഡ് ക്രൂഡിന്റെ വില ബാരലിന് എഴുപത്തിയേഴ് ഡോളറാണ്. എണ്ണവില കുറഞ്ഞത് എണ്ണ വിതരണ കമ്പനികളുടെ നഷ്ടം കുറയുവാൻ ഇടയാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ തന്നെ എണ്ണവില കുറയ്ക്കാനുള്ള സർക്കാർ നീക്കം എളുപ്പമാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ജനുവരി മാസം മുതൽ അടുത്ത അഞ്ച് വർഷം വരെ എ വൈ മഞ്ഞ റേഷൻ കാർഡിനും അതുപോലെ തന്നെ B P L pink ration കാർഡിനും സൗജന്യ റേഷൻ വിതരണം തുടരുവാനായിട്ട് ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ ഈ അടുത്ത് തീരുമാനിക്കുകയും അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അടുത്ത അഞ്ച് വർഷവും മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് സൗജന്യ റേഷൻ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. എ വൈ മഞ്ഞ കാർഡിന് ഒരു മാസം മുപ്പത്തി അഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായിട്ട് ലഭിക്കുക. മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായിട്ട് ലഭിക്കും. കേരളത്തിലെ ഒന്നര കോടിയോളം ജനങ്ങൾക്കും രാജ്യത്തെ എൺപത്തിയൊന്ന് കോടിയോളം ജനങ്ങൾക്കും ഈ ഒരു സൗജന്യ ആനുകൂല്യം അഞ്ച് വർഷം തുടർന്നും ലഭിക്കുമെന്നത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള നടപടി തന്നെയാണ്. മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായിട്ട് ലഭിക്കും. കേരളത്തിൽ ഒന്നര കോടിയോളം ജനങ്ങൾക്കും രാജ്യത്തെ എൺപത്തിയൊന്ന് കോടിയോളം ജനങ്ങൾക്കും ഈ ഒരു സൗജന്യം അഞ്ച് വർഷം തുടർന്നും ലഭിക്കുമെന്നത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള നടപടി തന്നെയാണ്. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. എന്നാൽ എല്ലാവരെയും കൂടി പരിഗണിച്ചുകൊണ്ട് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി വിൽപ്പനയ്ക്ക് എത്തിക്കുക എന്ന ആശയത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു അരി ചില്ലറ വിൽപ്പനയ്ക്ക് ലഭിക്കുക. അതായത് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഉടൻ വിപണിയിലേക്ക് എത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സർക്കാർ ഏജൻസികളായിട്ടുള്ള നാഷണൽ അഗ്രികൾച്ചറൽ കോർപ്പറേറ്റീവ് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അഥവാ NAFED, National Cooperative Consumers Federation of India Limited അഥവാ എൻ സി സി എഫ്, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, അതുപോലെ തന്നെ സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലാണ് ഭാരത് റൈസ് ലഭിക്കുക. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിലും അതുപോലെ തന്നെ ഭാരത് ദാൽ ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് അറുപത് രൂപ നിരക്കിലുമാണ് സർക്കാർ വിൽക്കുന്നത്. രണ്ടായിരത്തിലേറെ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവ വിൽക്കുക. ഭാരത് റൈസും ഇതേ മാതൃകയിൽ തന്നെ വിൽക്കുവാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സംസ്ഥാനത്ത് പുതുവർഷത്തിലെ പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ജനുവരി മാസം രണ്ടാം തീയതി മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. എല്ലാ കാർഡ് ഉടമകളും നിങ്ങളുടെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് നമ്മുടെ ചാനലിൽ ഇന്ന് കൃത്യമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കൈപ്പറ്റുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സപ്ലൈകോ വിൽപ്പനശാലകളിൽ വില കൂട്ടുവാൻ തീരുമാനമായതോടെ പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനാണ് വഴിയൊരുങ്ങുന്നത്. അതായത് സബ്സിഡി സാധനങ്ങൾക്ക് മുപ്പത് ശതമാനവും അതിലേറെയും വില കൂട്ടാനാണ് സപ്ലൈകോയുടെ തീരുമാനം. ഇതിന്റെ മറവിൽ പൊതുവിപണിയിൽ സാധനങ്ങളുടെ വില കുതിച്ചുയരുന്നതായിരിക്കും. സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡിയുള്ള പതിമൂന്നിനം സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുവാനായിട്ട് നവംബറിൽ എൽ ഡി എഫ് യോഗം തീരുമാനിച്ചിരുന്നു. സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടുന്നതിന് പുറമെ ഇവയുടെ വില ആറുമാസം കൂടുമ്പോൾ പുതുക്കാനും നീക്കമുണ്ട്. ഒരിക്കൽ നിശ്ചയിച്ച വില, അത് സാധനങ്ങളുടെ വില പിന്നീട് കൂടുകയും കുറയുകയും ചെയ്യുന്ന വിപണി സാഹചര്യത്തിൽ സബ്സിഡി വില ഒരേ നിരക്കിൽ തന്നെ നിലനിർത്താനാണ് ആറു മാസത്തിലൊരിക്കൽ വില മാറ്റാൻ ആലോചിക്കുന്നതെന്നാണ് ഭക്ഷ്യവകുപ്പ് പറയുന്നത്. സബ്സിഡി സാധനങ്ങളുടെ വില പുനർനിശ്ചയിക്കുന്നതിനായിട്ട് ചുമതലപ്പെടുത്തിയ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളുടെ വില മുപ്പത് ശതമാനം വരെ കൂട്ടിയാലും പൊതുവിപണിയേക്കാൾ ഇരുപത് ശതമാനം കുറവിലായിരിക്കും വിറ്റഴിക്കുക എന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ ന്യായീകരണം. എന്നാൽ സപ്ലൈകോയിൽ വില കൂടി എന്നതിന്റെ പേരിൽ പൊതുവിപണിയിൽ സാധനങ്ങൾക്ക് വില കുതിച്ചു കയറുമെന്നത് ഭക്ഷ്യവകുപ്പ് പരിഗണിക്കുന്നില്ല. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെയും കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും പേര് മാറ്റണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കണമെന്നാണ് നാഷണൽ ഹെൽത്ത് മിഷന്റെ നിർദ്ദേശം. ആയുഷ്മാന് കീഴിൽ ധനസഹായം ലഭിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളും ഇനി മുതൽ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാണ് അറിയപ്പെടുക. ആരോഗ്യം പരമധനം എന്ന ടാഗ് ലൈനും നൽകേണ്ടതായിട്ടുണ്ട്. ഡിസംബർ അവസാനത്തോടെ പേരുമാറ്റം പൂർത്തിയാക്കണം എന്നാണ് നിർദ്ദേശം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. സ്വന്തം കെട്ടിടത്തിലല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ ഫ്ലക്സ് ബോർഡിൽ പേര് പ്രദർശിപ്പിക്കണം. പേരിന് മാറ്റം വരുത്താൻ മൂവായിരം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആയുഷ്മാൻ ഭാരത് പോർട്ടലിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയും വേണ്ടതാണ്. അതാത് സംസ്ഥാനങ്ങളിൽ അവരുടെ ഭാഷകളിലേക്ക് പേര് മാറ്റാവുന്നതാണ്. എന്നാൽ ടാഗ് ലൈനിൽ മാറ്റം വരുത്താൻ പാടില്ല. ഡിസംബർ മാസത്തിൽ തന്നെ ഇവയെല്ലാം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ജനുവരി മുതൽ പുതിയ മാറ്റത്തോടെയായിരിക്കും പ്രവർത്തിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ടെലികമ്മ്യൂണിക്കേഷൻസ് ബില്ലിന് പാർലമെന്റിന്റെ അംഗീകാരം വന്നിരിക്കുകയാണ്. ഇനി മുതൽ ഏതൊരാളുടെയും സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ പരിശോധിക്കാനും നിരീക്ഷിക്കാനും ഇതുവഴി കേന്ദ്ര സർക്കാരിന് സാധിക്കും. അടുത്തിടെ ലോക്സഭ പാസാക്കിയ ബില്ല് കഴിഞ്ഞ ദിവസം രാജ്യസഭയും പാസാക്കുകയായിരുന്നു. പുതിയ ബില്ലിന് അംഗീകാരം ലഭിച്ചതോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങൾ, ദൃശ്യങ്ങൾ, ശബ്ദങ്ങൾ, വീഡിയോകൾ, ഡാറ്റാ സ്ട്രീമുകൾ, സൂചനകൾ, അടയാളങ്ങൾ എന്നിവയെല്ലാം തന്നെ നിരീക്ഷിക്കാനും അതുപോലെ തന്നെ പരിശോധിക്കാനും അധികാരം കേന്ദ്ര സർക്കാരിന് ലഭിക്കും. ബില്ലിന് അംഗീകാരം ലഭിച്ചതോടെ കേന്ദ്ര സർക്കാരിന് ദേശസുരക്ഷ, അതുപോലെ തന്നെ പൊതുസുരക്ഷ, സൈബർ സുരക്ഷ എന്നിവ മുൻനിർത്തിയും മറ്റ് അടിയന്തര സാഹചര്യങ്ങളിലും ടെലികോം സേവനം പൂർണ്ണമായിട്ടും ഏറ്റെടുക്കാനുള്ള അധികാരവും ലഭിക്കുന്നതാണ്. ദേശദ്രോഹപരമായിട്ടുള്ള സന്ദേശങ്ങൾ കൈമാറുന്നുവെന്ന് ഏതെങ്കിലും വിധത്തിൽ കണ്ടെത്തുകയാണെങ്കിൽ സർവീസ് ദാതാവ് ഡാറ്റ പിടിച്ചെടുക്കുകയും കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്തിന്റെയും അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെയും അക്രഡിറ്റേഷനുള്ള മാധ്യമപ്രവർത്തകരുടെ സന്ദേശങ്ങളും മറ്റും പിടിച്ചെടുക്കരുത് എന്ന വ്യവസ്ഥയുണ്ടെങ്കിലും അക്രഡിറ്റഡ് മാധ്യമപ്രവർത്തകൻ ആണെന്ന് ബന്ധപ്പെട്ടവർ സേവനദാതാവിനെ അറിയിച്ചിരിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ജനുവരി മാസം മുതൽ ശ്രദ്ധിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ജനുവരി മുതൽ National Payment Corporation of India Google Pay, PhonePe, Paytm തുടങ്ങിയ പേയ്മെന്റ് ആപ്പുകളോടും ബാങ്കുകളോടും ഒരു വർഷത്തിലേറെയായിട്ട് സജീവമല്ലാത്ത U P I I ഡികളും അതുപോലെ തന്നെ നമ്പറുകളും നിർജ്ജീവമാക്കുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് തേർഡ് പാർട്ടി ആപ്പ് പ്രൊവൈഡർമാരും സേവനദാതാക്കളും ഇത് പൂർത്തിയാക്കേണ്ടതാണ്. ഇനി അവസാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിലവിലുള്ള dmat account ഉടമകൾക്കും mutual fund യൂണിറ്റ് ഉടമകൾക്കും നോമിനേഷൻ തിരഞ്ഞെടുക്കുവാനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് അനുവദിച്ചിട്ടുള്ളത്. ഫിസിക്കൽ ഷെയറുകൾ കൈവശമുള്ളവർക്ക് പാൻ, അതുപോലെ തന്നെ നോമിനേഷൻ, കോൺടാക്ട് വിശദാംശങ്ങൾ, bank account എന്നിവ സമർപ്പിച്ചില്ലെങ്കിൽ ജനുവരി മുതൽ നിങ്ങളുടെ ഫോളിയോകൾ മരവിപ്പിക്കപ്പെടുമെന്നാണ് സിബി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പുതുവർഷത്തിൽ എല്ലാവരും ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.